ഇത് Mass Motors Honda Activa 5G വണ്ടി നമ്മൾ വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നൊരു സൗണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അത് പറഞ്ഞിട്ടാണ് വന്നത്. പിന്നെ നമുക്ക് അതിൻ്റെ ജനറലായിട്ടുള്ള സർവീസ് ചെയ്യുക, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക. സെൽഫ് ഇടയ്ക്ക് വർക്കിംഗ് അല്ല, സെൽഫ് ഇടയ്ക്ക് കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്. ഇത് അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്, ജോബ് കാർഡിൽ പറഞ്ഞത്. അപ്പോൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് ബാക്ക് വീലിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു സൗണ്ട് വേരിയേഷൻസ് കാണിക്കണ്ടായിരുന്നു. പിന്നെ സെൽഫ് വന്നപ്പോൾ അടിക്കണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് അടിച്ച് കഴിഞ്ഞപ്പോൾ ബാറ്ററി ഡിസ്ചാർജ് ആയി. 2024 മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കുന്നത്. ഞാനത് അഴിച്ചൊന്ന് ചാർജിലേക്ക് ഇട്ടേക്കാണ്. നമുക്കത് ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി നമുക്ക് സെറ്റ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് ടെസ്റ്റ് അടിക്കാം. കംപ്ലൈൻ്റ് ആണെങ്കിൽ അത് വാറണ്ടിക്ക് അയക്കാനുള്ള സംവിധാനം ചെയ്യേണ്ടി വരും കേട്ടോ. ഓൾറെഡി നമ്മളവിടെ നിന്ന് പർച്ചേസ് ചെയ്തതല്ല, അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ആ മേടിച്ചാണ് ബാറ്ററി കടയിൽ നിന്ന് തന്നെ അത് വാറണ്ടിക്ക് ക്ലെയിം ചെയ്യാനായിട്ട് നോക്കാം. അത് ബാറ്ററി കംപ്ലൈൻ്റ് ആണെന്ന് നമ്മൾ കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ പറയാം, അതനുസരിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. വെറുതെ നമ്മൾ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാലും അത് അതേപോലെ തന്നെ റിട്ടേൺ വരും. നമ്മൾ ഓടിച്ചു നോക്കി ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നോക്കുമ്പോൾ സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. നമുക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഇതിൻ്റെ ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ കൂടെ വരുന്ന നട്ടുണ്ട്, ആ സ്പെഷ്യൽ നട്ടാണ്, നമുക്ക് ലോക്ക് ടൈപ്പ് നട്ടാണ്. പക്ഷേ അത് നമുക്ക് വരുന്ന സമയത്ത് അതിലും ചെറിയൊരു ലൂസ് കാണിക്കണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഫുൾ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ത്രെഡ് ലോക്കർ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ത്രെഡ് ലോക്കർ എടുത്തിട്ട് അത് അതായത് ഒരു പേസ്റ്റാണ്, അത് ഇട്ടിട്ട് ടൈറ്റ് ചെയ്യേണ്ടി വരും. കാരണം ബാക്ക് വീല് ഒരു കാരണവശാലും ലൂസായിട്ട് ആക്സിൽ ലൂസായിട്ട് വണ്ടി ഓടാൻ പാടില്ല, അത് കംപ്ലൈൻറ്റ് വരും. ഹബ്ബും ആ ഷാഫ്റ്റും കംപ്ലൈൻറ്റ് വരാനൊരു കാരണമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ത്രെഡ് ലോക്കർ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ സൈഡ് ഗ്രൂ ഉണ്ടെങ്കിലും സെൻറ്റർ ഭാഗം വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. വലിയ മഴയൊക്കെ ഉള്ള സമയത്തൊക്കെയാണെങ്കിൽ സ്കിഡി സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ നോക്കുമ്പോൾ സൈഡിൽ വരെ കാണാം, പക്ഷേ സെൻറ്ററിലൊട്ടും പിടുത്തമില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം, അതിൻ്റേതായിട്ടുള്ള പാളിച്ച വണ്ടിക്ക് കാണിക്കും. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിന് മുമ്പ് നമ്മൾ ഈ സൈഡിൽ നോക്കുമ്പോൾ ഇവിടെ ചെറുതായിട്ട് നമുക്കൊരു ഓയിലിൻ്റെ നനവ് പോലെ കാണുന്നുണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നമുക്കിവിടെ ഒരു ഓയിൽ സീൽ വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. മേജറായിട്ടുള്ളൊരു പ്രോബ്ലം തോന്നണില്ല. ഞാൻ ജസ്റ്റ് അവിടെ ഒരു നനവ് കണ്ടപ്പോൾ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇനിയായാലും സർവീസ് കഴിഞ്ഞിട്ട് പോയാലും നമ്മൾ ഇടയ്ക്ക് ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചേക്കാം. ഈ ഭാഗത്ത് ഓയിൽ മയത്തോട് കൂടിയിട്ട് ചെളി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നോക്കാം. ഇപ്പം ഞാൻ ക്ലീൻ ചെയ്തിട്ടേക്കാം. ഈ ഭാഗം ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടേക്കാം. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ച് അതിൻ്റെ ഓയിൽ സീലൊക്കെ മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ ഈ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ നല്ല ടൈറ്റ് ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടേക്കാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽട്ടറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെ കിടക്കണത്, പുതിയ ഫിൽട്ടറാണ് അത് കേട്ടോ. അപ്പോൾ തുടച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ തുടച്ചളയാവുന്നുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് ബെൽറ്റ് ഉരഞ്ഞിട്ടുള്ള പൊടി നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീൻ ആക്കാം. അതിൻ്റെ variator body, boss drive, roller അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നിലവിൽ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഇതതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റാണ്, സെൽഫുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻറ്റ് ഉള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് നോക്കി. ബെൻഡെക്സ് ഓൾറെഡി കംപ്ലൈൻറ്റ് ഒന്നുമില്ല, ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റ് ആയാലും നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തേക്കണ ബെൽറ്റ് എന്ന് പറഞ്ഞാൽ കമ്പനി ബെൽറ്റ് അല്ല, ഒരു ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് അത് നമുക്ക് കിടക്കണത് കേട്ടോ. അത് തന്നെയായാലും ഈ ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെയൊക്കെ പൊട്ടി നൂലൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുതിയ ബെൽറ്റോ വലിയ പഴക്കമായിട്ടില്ല, പക്ഷേ അത് ഓൾറെഡി ഇപ്പോൾ തന്നെ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്കത് കൈയോടെ ഇപ്പോൾ ബെൽറ്റ് മാറ്റി കളയാം. കാരണം അതല്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ ഓടാം, ഇടയ്ക്ക് പൊട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ നൂല് പൊന്തി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ താമസിച്ചാണ്ട് കട്ടായി പോലാണ് പതിവ്. അപ്പോൾ ജസ്റ്റ് ഞാൻ കണ്ടപ്പോൾ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. പുതിയ ബെൽറ്റാണ്, മാറ്റാൻ ഞാൻ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, മാറ്റിയിടാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ് കേട്ടോ. അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ ബെൽറ്റൊക്കെ പൊട്ടി വഴിപ്പെട്ടു പോകുന്ന സിറ്റുവേഷൻ വരും. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. നമുക്ക് അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് ഇവിടെ ഹെഡിൻ്റെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് മൊത്തത്തിൽ ഓയിൽ മയം ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് കവറിങ്ങിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമുക്ക് ശ്രദ്ധയിലേക്ക് പെടണമെങ്കിൽ ഓയിൽ താഴെ ചാടണം, അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഓയിൽ ലീക്ക് വരും. ഇതിപ്പോൾ ആരംഭമാണ്. അപ്പോൾ കൈയോടെ നമുക്ക് അതിൻ്റെ ആ ഓറിങ്ങും ആ ബോൾട്ടിൻ്റെ ഉള്ളിൽ രണ്ട് ഓയിൽ സീലുകളുണ്ട്, അത് മാറ്റി കഴിഞ്ഞാൽ ആ ഓയിൽ ലീക്ക് നമുക്കവിടെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. ആക്സിലേറ്ററിൻ്റെ കേബിളും ക്ലച്ചിൻ്റെ ചോക്കിൻ്റെ കേബിളും നമ്മൾ നോക്കി, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കാർബറേറ്റർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം ഇപ്പം നിലവിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്നില്ല. അതായത് മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ ഓവർഫ്ലോ കംപ്ലൈൻറ്റോ ഓഫായി പോകണ കംപ്ലൈൻറ്റോ അങ്ങനത്തെ പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല. നമ്മൾ അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. ഏകദേശം ഒരു 500-550 രൂപയോളം നമുക്ക് അതിന് മാത്രം ചിലവുണ്ട്. ഓൾറെഡി കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. ഞാൻ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട അങ്ങനത്തെ ഈ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, അതല്ലാണ്ടൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ തൽക്കാലം സ്കിപ്പ് ചെയ്തുകൊണ്ടാണ്. കാരണം നമ്മളത് അഴിക്കുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 550 രൂപയോളം നമുക്ക് അഡീഷണൽ ആയിട്ട് വരും. അത് നമുക്കത് ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ഗ്രീൻ ബുഷൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിടേണ്ട ആവശ്യമുണ്ട്. 4 കിലോ അത്യാവശ്യം ബുഷ് ലൂസ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ബുഷ് നമുക്ക് മാറ്റിയിടാം. ലിങ്കിൻ്റെ ബുഷൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഈ സൈഡിൽ വരുന്ന ബുഷുകളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. പിന്നെ ഫ്രണ്ടിലെ ബ്രേക്കിൻ്റെ രണ്ട് കേബിളുകൾ, കോമ്പി ബ്രേക്കിൻ്റെ കേബിളും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും ഔട്ടർ വലിഞ്ഞേക്കാണ്. നല്ല രീതിയിൽ ഔട്ടർ വലിച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക് കംഫർട്ടായിട്ട് കിട്ടില്ല. കേബിൾ മാറ്റേണ്ട ടൈമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തിയേക്കാം. ഫ്രണ്ട് ടയർ അതേപോലെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ടയർ അത്യാവശ്യം കണ്ടീഷനാണ്, ബെയറിങ്ങിൻ്റെ ഭാഗത്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ ഹബ്ബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. പിന്നെ ബാറ്ററി ഞാൻ പറഞ്ഞു 2024 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. അത് ഓൾറെഡി നമ്മളൊന്ന് അഴിച്ച് ചാർജിലേക്ക് ഇട്ടേക്കാണ്, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് അഴിച്ച് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് കൺഫേം ചെയ്തിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ്, കംപ്ലൈൻറ്റ് കൺഫേം ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ബാറ്ററിയുടെ ആണോ കംപ്ലൈൻറ്റ്, ഇനി വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളത് കേസ്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് മാറ്റണം, അത് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. എൻജിൻ ഓയിൽ ഓൾറെഡി ചെക്ക് ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. എൻജിൻ ഓയിൽ അപ്പോൾ നമ്മൾ സ്റ്റിക്ക് തുറന്ന് നോക്കുമ്പോൾ ഓയിൽ ലെവൽ കാണുന്നുണ്ടായില്ല. അപ്പോൾ ഞാനത് അളവ് പാത്രത്തിൽ ഊറ്റി എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 500-550 മില്ലി ഓയിലോ നിലവിലുള്ളൂ. നമുക്കൊരു 800 മില്ലി വേണം. ഏകദേശം നമുക്കൊരു 250 മില്ലിയോളം ഓയിൽ ഇതിനകത്ത് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട് ടോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഇത്രയും ലെവൽ കുറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസെന്ന് വെച്ചാൽ എൻജിൻ ഓയിൽ വണ്ടിക്ക് ഒരു കാരണവശാലും ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടാൻ പാടില്ല.
അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതൊരു കംപ്ലൈൻറ്റിൻ്റെ ഒരു ആരംഭ ലക്ഷണമാണ്. അപ്പോൾ നമുക്കിപ്പോൾ കംപ്ലൈൻ്റ് ആണ് എന്ന് 100% പറയാനും പറ്റില്ല, കാരണം ഓൾറെഡി 550 മില്ലി ഓയിലുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ്, ഇപ്പോൾ നമുക്ക് അതിനകത്ത് ഓയിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് മാറ്റിത്തരാം, അതല്ലെങ്കിൽ നമുക്ക് ടോപ്പപ്പ് ചെയ്താൽ ലെവൽ ടോപ്പപ്പ് ചെയ്യണമെങ്കിൽ ടോപ്പപ്പ് 800 ml ആക്കാം. അതിനുശേഷം നിങ്ങൾ വണ്ടി ഉപയോഗിക്കുക. ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും കയറ്റിയിട്ട് ഓയിൽ ചെക്ക് ചെയ്യണം. ലെവൽ താഴേക്ക് പോകുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ കംപ്ലൈൻറ്റ് പരിഹരിച്ചു കൊടുക്കണം. കാരണം എൻജിൻ ഹെഡിനകത്താണ് ആ കംപ്ലൈൻറ്റ് ആരംഭം വരാം. അത് പരിഹരിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എൻജിൻ ഓയിൽ ലെവൽ കുറഞ്ഞു കൂടുമ്പോൾ എൻജിൻ പിസ്റ്റൺ പിടിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കൊക്കെ വരും. അപ്പോൾ വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു പ്രോബ്ലമാണ് ഇത്. ശ്രദ്ധയിൽ വെച്ചേക്കാം, ഓർമ്മയിൽ വെച്ച് അത് കൈയോടെ ചെയ്തു പോകേണ്ട ഒരു കേസാണ് ഇത് കേട്ടോ. ഓയിൽ ലെവൽ കുറഞ്ഞ ഒരു കാരണവശാലും വണ്ടി ഓടാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ബാക്കിയത്തെ വർക്ക് പോലെയല്ല, ഓയിൽ ലെവൽ കുറഞ്ഞ ഓടിയാൽ വിത്തിൻ സ്പോട്ടിലാണ് നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് കിട്ടുക. ചുരുങ്ങിയത് ഹെഡ് സിലിണ്ടറൊക്കെ കഴിച്ചാൽ 10-10,000 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങി പോണ വഴി അറിയില്ല നമ്മൾ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത്ര സ്ട്രിക്റ്റ് ആയിട്ട് അത്രയും സീരിയസ് ആയിട്ട് അത് എടുക്കണമെന്ന് പറയുന്നതിൻ്റെ കേസ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ എൻജിൻ ഓയിൽ മാറ്റുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് ഇടുന്നത്. അതേപോലെ ബെൽറ്റിൻ്റെ കേസും ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ അയച്ചു തരുന്ന കൂട്ടത്തിൽ കൂടെ ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റും കൂടി അയച്ചു തരാം. അത് നോക്കിയിട്ട് ബെൽറ്റും എൻജിൻ ഓയിലും വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം നമുക്ക്. പക്ഷേ ഞാൻ എസ്റ്റിമേറ്റിൽ പറയുന്നുണ്ട്, ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ വേണ്ടത് ചോദിച്ചാൽ എന്തെങ്കിലും റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ടാണ് എന്തെങ്കിലും ചെയ്യുള്ളൂ. കംപ്ലയിൻസ് ഉള്ളത് കൃത്യമായിട്ട് നമ്മൾ നോട്ട് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റും വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം.